സുരേഷ് ഗോപിയെ നായകനാക്കി പ്രവീൺ നാരായണൻ രചിച്ച് സംവിധാനം ചെയ്ത J S K Janaki V versus State of Kerala എന്ന ചിത്രം സീ ഫൈവിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്യും. കാർത്തിക് ക്രിയേഷൻസുമായി സഹകരിച്ച് കോസ്മോസ് എന്റർടൈൻമെന്റാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജെ ഫനീന്ദ്രകുമാർ നിർമ്മിച്ച ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് സേതുരാമൻ നായർ കങ്കോൾ ആണ്. ഒരു കോർട്ട് റൂം ത്രില്ലർ അല്ലെങ്കിൽ മാസ് ലീഗൽ ഡ്രാമയായി ഒരുക്കിയ ചിത്രത്തിൽ സുരേഷ് ഗോപി ഡേവിഡ് ആബേൽ ഡോണാവൻ എന്ന വക്കീൽ കഥാപാത്രമായിട്ടായിരുന്നു എത്തിയിരുന്നത്. ടൈറ്റിൽ കഥാപാത്രമായ ജാനകിയായി എത്തിയിരുന്നത് അനുപമ പരമേശ്വരനാണ്. ഇവരെ കൂടാതെ ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ്, അസ്കർ അലി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, അജിത് മേനോൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായിട്ടെത്തിയിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഒ ടി ടി റിലീസിൽ ചിത്രം ഹിന്ദിയിലും എല്ലാ ദക്ഷിണേന്ത്യൻ ഭാഷകളിലുമായി സീ ഫൈവിലാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആരാധകരിൽ നിന്നും സിനിമാ പ്രേമികളിൽ നിന്നും വലിയ സ്വീകരണം ലഭിച്ച ചിത്രം സീ ഫൈവ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് സീ ഫൈവിയുടെ മാർക്കറ്റിംഗ് സൗത്ത് വിഭാഗത്തിലെ സീനിയർ വൈസ് പ്രസിഡന്റ് ബിസിനസ് ഹെഡുമായ ലോയിസ് സി സേവ്യർ പറഞ്ഞു. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ ഒഫീഷ്യൽ പ്രീമിയർ സീ ഫൈവിലൂടെ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പ്രേക്ഷകരിലേക്കെത്തും.